അഡിക്ഷൻസ് മറ്റൊരു ആന്തരിക മുറിവിൻ്റെ അടയാളമാകുന്നു. ആളുകൾ അഡിക്ഷൻസിലേക്ക് പോകുകയാണ്.
और दूसरा एक कारण है एडिक्शंस या आसक्ति, लत।
മദ്യപാനത്തിന് അടിമകളായിത്തീരുന്നു, പുകവലിക്ക് അടിമകളായിത്തീരുന്നു, ഹീറോയിന്, മരജ്വാന, കൊക്കൈന്, ഹാഷിഷിന്, സബ്സ്റ്റൻസുകൾക്ക് അടിമകളായിത്തീരുന്നു. പലതരത്തിലുള്ള അടിമത്തങ്ങളുണ്ട്.
बहुत सारे आ, लत में लोग पड़ते हैं, शराब के और तंबाकू के और मारिजुआना ऐसे ड्रग्स के कई कई लत में पड़ जाते हैं।
ഇന്ന് എത്ര കുട്ടികളാണ് ഈ കമ്പ്യൂട്ടർ ഗെയിംസുമായിട്ട് ആറ് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ കളിച്ചുകൊണ്ടിരിക്കുന്നത്?
कितने बच्चे हैं जो कंप्यूटर गेम्स में छह घंटा बारह घंटा बिताते हैं।
നമ്മുടെ തലച്ചോറിൽ ഒരു റിവാർഡ് സിസ്റ്റമുണ്ട്, ഒരു പ്രതിഫല സംവിധാനമുണ്ട്.
हमारे दिमाग के अंदर एक रिवार्ड सिस्टम होता है
ആ പ്രതിഫല സംവിധാനത്തിനുണ്ടാകുന്ന ക്രമക്കേടാണ്, ഡിസോർഡറാണ് ആസക്തി എന്ന് പറയുന്നത്.
और इनाम देने की जो तरीका है उसमें जब क्रम भंग होते हैं उसको हम रिवार्ड सिस्टम कहते हैं।
നിങ്ങളൊരു ചായ കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സുഖം ലഭിക്കുന്നുണ്ട്.
जब आप चाय पीते हैं आपको एक अच्छा महसूस होता है,
അതാണ് തലച്ചോറാ തരുന്നത്,
वो एक सुख मिलता है, वो आपका दिमाग देता है, वो एक प्रतिबल है।
ഒരു റിവാർഡാണത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് തന്നെ നമ്മുടെ തലച്ചോറ് റിവാർഡ് തരുന്നുണ്ട്.
और कई बातों के लिए हमारा दिमाग ही हमें प्रतिबल देता है,
ആ റിവാർഡ് യു ആ റിവാർഡ് പ്ലഷറായിട്ടാണ്, ജോയ് ആയിട്ടാണ്, പ്ലഷറായിട്ടാണൊക്കെ അങ്ങനെയൊക്കെയാണത് തരുന്നത്.
वो एक सुख या एक खुशी के रूप में वो हमें देता है।
ആമേൻ. ഈ ഒരു സംവിധാനത്തെ അട്ടിമറിക്കുന്നതാണ് അഡിക്ഷൻ എന്ന് പറയുന്നത്.
लेकिन इस बात को जो नियंत्रण में ला लेता है उसको एडिक्शन कहते हैं।
ഒരുത്തൻ സിഗരറ്റ് വലിച്ചു തുടങ്ങി,
एक व्यक्ति सिगरेट पीने शुरू हुआ,
പിന്നെയും വലിക്കണമെന്ന് ആഗ്രഹമായി, പിന്നെയും വലിക്കണമെന്ന് ആഗ്രഹമായി.
वो फिर पीता है, फिर पीता है,
തലച്ചോറിലെ റിവാർഡ് സിസ്റ്റത്തിന് കേടുവരികയാണ്.
उसके रिवार्ड सिस्टम में वहां पर कुछ हानि पहुंच रहा है।
ഇവിടെ ഈ മദ്യപാനം, പുകവലി, ഇതിനെക്കാട്ടിലെല്ലാം ഗുരുതരമായി കേടുവരുത്തുന്ന സാധനമാണ് മരജ്വാന, കഞ്ചാവ്, ഹാഷിഷ്, ഹീറോയിന്, കൊക്കൈന്, എൽ എസ് ഡി, ഇങ്ങനെയുള്ള സബ്സ്റ്റൻസുകൾ. ഇന്ന് പ്രായമുള്ളവർക്ക് ഇതൊന്നും മനസ്സിലാകത്തില്ല. ഇന്ന് നമ്മുടെ കു- പിള്ളേരോട് ചോദിച്ചാൽ അതിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർക്ക് അവരുടെ സ്കൂളിൻ്റെ അടുത്ത് ആമേൻ മിഠായിക്കകത്ത് ഈ സാധനം കിട്ടും.
अभी आ, आ, हम सम, हमें समझना है शराब या तंबाकू इस सब से खतरनाक है मारिजुआना, हाशिश, ऐसे जो आ, ऐसी बातें जो होता है। तो आज जो बड़े लोग हैं, बुजुर्ग हैं, हम इसको नहीं जानते, लेकिन छोटे से छोटे बच्चे को आज के पूछ लो, वो इन सब बातों के बारे में जानते हैं।
<laughs>